Hi guys, good morning. എന്താണ് തിങ്കളാഴ്ച ആയിട്ട് എല്ലാവരും ഓഫീസിലെത്തിയോ? ഞാനിതാ ഓഫീസ് പോകാൻ വേണ്ടി ഇറങ്ങി റാപ്പിഡ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഓർമ്മ വന്നത് ജൂൺ പതിനാറ് മുതൽ ബാംഗ്ലൂരിലൊന്നും ബൈക്ക് ടാക്സി അവൈലബിൾ അല്ല എന്നുള്ളത്, കർണാടക ഗവൺമെൻറ് നിരോധിച്ചേക്കണെന്നുള്ളത്. ഭയങ്കര ഭ്രാന്തായിപ്പോയി അത് ഓർമ്മ വന്നപ്പോൾ. ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയില്ലായിരുന്നു ഇന്നാന്നുള്ളത്. എന്തായാലും ഓഫീസ് പോകാനുള്ള മൂടേ പോയി. എന്താണ് നിങ്ങളെ അഭിപ്രായം? ബൈക്ക് ടാക്സി നിരോധിച്ചത് ശരിയാണോ? എനിക്ക് ഞാനതിൽ യോജിക്കുന്നില്ല. കാരണം സാധാരണക്കാർക്ക് ഏറ്റവും പോവാനും വരാനും പെട്ടെന്ന് ഓ- എത്താനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ബൈക്ക് ടാക്സി എന്നുള്ളത്. ഏ ഗുണമോ മിച്ചം വിലയോ തുച്ഛം എന്നാണല്ലോ. വിലയും വളരെ കുറവാണ്. കാരണം ഇനിയിപ്പോൾ ഒരാൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ അവനക്ക് ഓട്ടോ വിളിക്കല്ല, അല്ലാന്നുണ്ടെങ്കിൽ കാർ വിളിക്കല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ബൈക്ക് ടാക്സി നിരോധിച്ചത് ശരിയാണോ? എന്തായാലും എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധി പറഞ്ഞുതരാം. ഇപ്പോൾ റാപ്പിഡോയിലാണെന്നുണ്ടെങ്കിൽ ഊബറിലാണെന്നൊക്കെ ഉണ്ട്, ബൈക്ക് പാർസൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ബുക്ക് ചെയ്തിട്ട് ആ ഡ്രൈവറിന് ഒരു ഇരുപത് റുപ്യ ടിപ്സ് കൊടുത്തിട്ട് അതിൽ കയറി പോയിക്കോളി, ബെസ്റ്റ് ഓപ്ഷനാണ്.